മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവുമായുള്ള തർക്കമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. യദുവിന് അനുകൂലമായി ന്യൂസ് അടിക്കുമ്പോൾ വലിയ വ്യൂസാണ് ഓൺലൈൻ ചാനലുകൾക്കും മറ്റ് പ്രധാന ചാനലുകൾക്കും എല്ലാം ലഭിക്കുന്നത്. പക്ഷേ Politics Kerala യദുവിനെപ്പറ്റി നന്നായി അന്വേഷിച്ച ശേഷം 3 ന്യൂസ് ചെയ്തിരുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തന്നെ ഞങ്ങൾ ചെയ്ത ന്യൂസിനെതിരെ രംഗത്ത് വന്നിരുന്നു. ആ പ്രേക്ഷകർ ഇനിയുള്ള കാലങ്ങളിൽ ഞങ്ങളെ അല്ലെങ്കിൽ എന്നെ തിരിച്ചറിയും. എന്നെ നിങ്ങൾക്കറിയാമല്ലോ, കള്ളം പറയുക ഞങ്ങളുടെ ശീലമല്ല. എന്തായാലും മേയർ ആര്യ രാജേന്ദ്രനുമായി വാക്കുതർക്കത്തിലേർപ്പെട്ട KSRTC driver യദുവിനെതിരെയുള്ള പോലീസ് റിപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. മേയറുമായി തർക്കമുണ്ടായ ദിവസം ബസ് ഓടിക്കുന്നതിനിടെ 1 മണിക്കൂറോളം യദു ഫോണിൽ സംസാരിച്ചു എന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. ബസ് ഓടിക്കുന്നതിനിടെ യദു നടത്തിയ ഫോൺ വിളികളെക്കുറിച്ച് പോലീസ് KSRTCക്ക് റിപ്പോർട്ട് നൽകും. തൃശ്ശൂരിൽ നിന്ന് യാത്ര തുടങ്ങി പാളയം എത്തുന്നതുവരെ പലതവണയായി യദു 1 മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചതായാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. മോനെ യദു, ഇതാണ് Kerala police. Kerala police സത്യസന്ധമായി ഒരന്വേഷണത്തിനിറങ്ങിയാൽ അവരത് പൊക്കിയിരിക്കും, പ്രത്യേകിച്ചും ഇത്രയും സെൻസേഷണലായ ഒരു കേസിൽ. അതുമാത്രമല്ല, ബസ് നിർത്തിയിട്ട് നിങ്ങൾ വിശ്രമിച്ചത് 10 മിനിറ്റിൽ താഴെ മാത്രമാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. 10 മിനിറ്റിൽ താഴെ മാത്രമാണ് നിങ്ങൾ വിശ്രമിച്ചത്. 1 മണിക്കൂറിലേറെ ഫോൺ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾ പറയുന്നു ഉറക്കമൊഴിഞ്ഞ് ബസ് ഓടിച്ച ക്ഷീണവും അതിൻ്റെ ദേഷ്യവും അതിൻ്റെ ഒരു അമർഷമൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നിങ്ങൾ മേയറോട് ഇങ്ങനെ പ്രതികരിക്കേണ്ടി വന്നതെന്ന്. പക്ഷേ നിങ്ങൾ 1 മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചിരിക്കുന്നു. 10 മിനിറ്റിൽ താഴെ മാത്രമാണ് നിങ്ങൾ വിശ്രമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോൺ പിടിച്ചുകൊണ്ടായിരുന്നു നിങ്ങളുടെ ഡ്രൈവിംഗ് എന്നുള്ളത് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു, അവരത് സ്ഥിരീകരിക്കുന്നു. മറ്റൊന്ന്, ബസ്സിലെ CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് അത് കാണാതായതിലും നിങ്ങളുടെ പങ്കുണ്ടെന്ന്, അത് കാണാതായത് നിങ്ങൾ കാരണമാണെന്ന്, അത് അടിച്ചു മാറ്റിയത് നിങ്ങളാണെന്ന് പോലീസ് സംശയിക്കുന്നു. ആ സംശയം പോലീസ് സ്ഥിരീകരിക്കാനുള്ള ശ്രമത്തിലാണ്. നിങ്ങളിലേക്കാണ് അന്വേഷണം നീങ്ങുന്നത്. സംഭവം നടന്നതിന് പിറ്റേ ദിവസം പകൽ തമ്പാനൂരിലെ ഡിപ്പോയിലുള്ള ബസ്സിന് സമീപം നിങ്ങൾ എത്തിയതായി പോലീസിന് വ്യക്തമായി കഴിഞ്ഞു.
മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഫോൺ വിളി വിവരങ്ങൾ പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. മെമ്മറി കാർഡ് ബസ്സിലിട്ടത് എന്നാണെന്ന വിവരവും പോലീസ് KSRTCയോട് തേടിയിട്ടുണ്ട്. ചുരുക്കത്തിൽ മാധ്യമങ്ങൾ നിങ്ങളെ കൈയൊഴിയേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. മെമ്മറി കാർഡ് നശിപ്പിച്ചത് നിങ്ങളാണെന്ന വ്യക്തമായ വിവരം പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. അവരത് സംശയമാണെന്ന് പറയുന്നുണ്ടെങ്കിലും വ്യക്തമായ വിവരം പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. മെമ്മറി കാർഡ് നശിപ്പിച്ചത് നിങ്ങളാണെന്ന വ്യക്തമായ വിവരം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ തീർച്ചയായും പോലീസ് അറസ്റ്റ് ചെയ്യും. നിങ്ങളെ പിന്തുണയ്ക്കുന്ന സംഘപരിവാറും കോൺഗ്രസും നിങ്ങളെ കൈയൊഴിയും, അത് സ്വാഭാവികം. അങ്ങനെ കൈയൊഴിഞ്ഞ് നിങ്ങൾ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകും. നിങ്ങളെപ്പറ്റി ഞാൻ ചെയ്യുന്ന നാലാമത്തെ സ്റ്റോറിയാണ്. ഈ സ്റ്റോറി സത്യസന്ധമായി ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ എൻ്റെ ചില പ്രേക്ഷകർ തന്നെ എനിക്കെതിരെ വന്നിരിക്കുന്നു. അതിലെനിക്കൊരുപാട് വേദനയുണ്ട്. മാത്രമല്ല, സംഘപരിവാറിടങ്ങളിൽ നിന്ന് എനിക്കെതിരെ ശക്തമായ സൈബർ ആക്രമണം നടക്കുന്നു. അതെനിക്ക് വിഷയമല്ല. പക്ഷേ എൻ്റെ പ്രേക്ഷകരിൽ ചിലർ എന്നെ വിളിച്ചിരുന്നു, നിങ്ങൾ നിരപരാധിയല്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. നിങ്ങൾ നിരപരാധിയല്ല എന്ന് വ്യക്തമായതുകൊണ്ടാണ് എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ഈ സ്റ്റോറി വിടുന്നത്, സംഘപരിവാറിന് വേണ്ടിയല്ല. സംഘപരിവാർ എനിക്കെതിരെ സൈബർ ആക്രമണം നടത്തട്ടെ, കോൺഗ്രസ് എനിക്കെതിരെ സൈബർ ആക്രമണം നടത്തട്ടെ. പക്ഷേ കോൺഗ്രസ്സുകാരൊക്കെ ഒരിക്കൽ സത്യമറിയും. സംഘപരിവാറുകാർ സത്യമറിഞ്ഞാലും എനിക്കെതിരെ സൈബർ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കും. കാരണം ഞാൻ ന്യൂനപക്ഷത്തിനെതിരായി സംസാരിക്കുന്ന, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണല്ലോ. അതുകൊണ്ട് സൈബർ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കും. എന്തായാലും മോനെ യദുവാണ് മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത്, മെമ്മറി കാർഡ് നശിപ്പിച്ചത്. നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഒരുങ്ങുകയാണ്. അതിന് കാലതാമസമൊന്നും വേണ്ട. നിങ്ങളെ അറസ്റ്റ് ചെയ്താൽ ഒരു ദിവസം തിരുവനന്തപുരത്ത് ബന്ദ് വയ്ക്കാനൊക്കെ, അല്ലെങ്കിൽ ബന്ദില്ലല്ലോ, ഇപ്പോൾ ഹർത്താലല്ലേ, ഹർത്താൽ വയ്ക്കാനൊക്കെ സംഘപരിവാർ ആലോചിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നടക്കില്ല. കാരണം തെളിവുകൾ സഹിതം പോലീസ് നിങ്ങളെ പൊക്കും. തെളിവുകൾ സഹിതം പോലീസ് നിങ്ങളെ പൊക്കിക്കഴിഞ്ഞാൽ സംഘികൾ നിങ്ങളെ കൈയൊഴിയും. അല്ലെങ്കിൽ സംഘികളുടെ രീതി ഇതാണ്, പൊക്കിക്കൊണ്ട് നടക്കും, ടപോന്നങ്ങിട്ട് കളയും. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മെമ്മറി കാർഡ് നശിപ്പിച്ചത് യദുവാണെന്ന് പോലീസ് ശക്തമായി നിരീക്ഷിക്കുന്നു. പോലീസിന് സംശയമുണ്ട്. അതിനൊരു സ്ഥിരീകരണം മാത്രമേ ഉള്ളൂ. എനിക്കൊന്ന് ഇന്ന് വൈകുന്നേരത്തോടു കൂടി അതിൻ്റെ സ്ഥിരീകരണം വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ ന്യൂസുമായി ഞാൻ വരാം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ വിഷയത്തിൽ എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറഞ്ഞതിൻ്റെ സത്യാവസ്ഥ. ഞാനൊരു നെറുകേടല്ലേ, നേരിന് നേർക്ക് വിരൽ ചൂണ്ടുന്ന നെറുകേട്.